കുറച്ച് pothirachi ഉണ്ട് കേട്ടോ, ഒന്ന് വരട്ടി സെറ്റാക്കി എടുത്താലോ. അപ്പോൾ നമ്മളെ നാട്ടിൽ കോഴിക്കോട് palath എന്ന സ്ഥലത്ത് പോത്തിനിറക്കുന്നുണ്ട് കേട്ടിട്ട് വല്ലൊന്ന് പോയി നോക്കിയാണ്. പെരുന്നാൾ തലേ നല്ല കച്ചവടമാണ്, നല്ല അടിപൊളി പോത്തിറത്തുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി, അപ്പോൾ പോയാൽ പിന്നെ ഉള്ളിൽ കയറി അവരോട് കഥയൊക്കെ പറഞ്ഞെടുത്ത കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടല്ലേ നമ്മളെന്തായാലും വാങ്ങുള്ളൂ, ഒരു ശീലമായിപ്പോയി. അപ്പോൾ അവരെ വെട്ടൊക്കെ കണ്ട് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് പോത്ത് മൂരി എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും പോത്ത് വാങ്ങി മതി കാരണം കിലോ മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ ഇട്ടായിരുന്നു. അപ്പോൾ ഒരു മുന്നൂറ് ഉറുപ്പ്യക്ക് പോത്ത് മുറിച്ചിട്ട് നല്ല തിരക്കുണ്ട്, പെരുന്നാൾ തലേന്നുള്ള കച്ചവടമല്ലേ. അപ്പോൾ എന്തായാലും അവസാനം കിട്ടിയിട്ടുണ്ട്. നല്ല വീട്ടിലെത്തി കഴുകി വൃത്തിയാക്കാൻ വെച്ച് കുറച്ച് വലിയ പീസാണ് തിരക്കാനുള്ള, അങ്ങനെ ചെറുതാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. ഞാൻ കണ്ടില്ലേ, കുറച്ച് എല്ലൊക്കെ ഉള്ള പീസാണ് എപ്പോഴും വാങ്ങാൻ, ഒരു ടേസ്റ്റാണ്. വിലക്കുറവാണ് വിചാരിച്ചിട്ടല്ല, എപ്പോഴും ഒരു എല്ലുള്ള പീസിന് എപ്പോഴും കഴിക്കുന്നവർക്ക് അറിയാം ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ചെറിയ പീസോ, വലിയ ചെറുതാക്കൊന്നുമില്ല, ഒരു മീഡിയം സൈസ് പീസാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അല്ല കുറച്ച് എല്ലും ലിവറും അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാം കടിച്ചെന്നാൽ അവിടുന്ന് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണേൽ കുറച്ചും കൂടി കട്ട് ചെയ്യാനുണ്ട്. എന്താ കഴുകി വൃത്തിയാക്കി വരാം അല്ലേ, വലിയൊരു മീഡിയം മീഡിയം സൈസ് പീസ്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി വിറകടുപ്പിലാട്ടോ പരിപാടി. ഇന്ന് സമയമുണ്ട്, ഇഷ്ടമായിട്ട് സമയം സമയമുണ്ട്. അതുകൊണ്ട് വല്ല വിറകടുപ്പിൽ കുറച്ച് പൊടികൾ, നമ്മളെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, മുളക് പൊടിയൊക്കെ വളരെ കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ കാരണമൊക്കെ പറഞ്ഞുതരാം. അതൊക്കെ ചേർത്ത് മൂടി അവിടെ വെച്ച് ഇളക്കിയിട്ടൊന്നുമില്ല, വെള്ളം ഒരു തുള്ളി ചേർത്തില്ല. അതിലുള്ള വെള്ളം നമ്മൾ കഴുകുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവല്ലോ, അതേ ഉള്ളൂ. ഇനി നമുക്ക് അവിടെ കിടന്നോ ഒന്നര മണിക്കൂർ എന്തായാലും പണിയുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളികളൊക്കെ നന്നാക്കാണ്ട്, ഉള്ളി വെള്ളുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടിയൊക്കെ വേണം. സാധാരണ ഞാനൊരു കിലോയ്ക്ക് ഒരു മുക്കാൽ കിലോ ഉള്ളിയൊക്കെ എടുക്കാറുണ്ട്, അതൊരു ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളുള്ളി ഒരു ഫുൾ വെള്ളുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചാൽ മതി, എന്തായാലും ഒന്ന് രണ്ട് മണിക്കൂർ വെന്താ അലിയാനുള്ള, അപ്പോൾ ഒന്നും കാണുമൊന്നുമില്ല. പിന്നെ കുറച്ച് പച്ചമുളക്, ശരിക്കും ഈ നമ്മളെ മുളക് പൊടിയൊക്കെ കുറയ്ക്കുന്നതാണ് പിറ്റേത്തേക്ക് ഒരു സുഖത്തിന് നല്ലത്. അപ്പോൾ അതുകൊണ്ട് എരിവ് കുറയ്ക്കുക, പക്ഷേ പോത്താകുമ്പോൾ ലേശം എരിവ് വേണം. അപ്പോൾ മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത്രയും സാധനങ്ങൾ അതിലേക്ക് ചേർക്കാനുണ്ട്. ആണല്ലേ, തുറന്നപ്പോൾ എത്ര വെള്ളം പോത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ പൊടികളുണ്ടല്ലോ ഒക്കെ ആ ആവിയിൽ വാടിയത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് ഇളക്കാതെ അവിടെ വെച്ചത്. ഇനി നമുക്ക് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് ഇളക്കി ചേർക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ഉപ്പ് കുറച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ കുറച്ച് കല്ലുപ്പും ചേർത്ത് ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ അതിൽ വന്നാണ്ട് നിങ്ങൾ ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ചേർക്കുക. ഈ വീഡിയോ ചെയ്യുന്ന റെസിപ്പി പഠിപ്പിക്കാനൊന്നുമല്ല കേട്ടോ, നമ്മൾ ഫ്രീ ടൈമിൽ വെറുതെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് സമയമുള്ളതുകൊണ്ട് ചെയ്യുന്നത് നോക്കി ഇങ്ങനെയല്ല അങ്ങനെ ഇങ്ങനെ ഒന്നും പറയണ്ട, വെറുതെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഒരുപാട് പേര് നേരം പോക്കിന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോകളാട്ടോ. നമ്മൾ ചെയ്യുന്ന കുക്കിംഗ് വീഡിയോസ് ആയാലും എന്ത് വീഡിയോസ് ആയാലും ആ രീതിയിലെടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി എല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതാ എന്നിട്ട് മൂടി വെച്ച് ഒരു ഒന്നൊന്നര മണിക്കൂർ വേവണം മക്കളെ, പോത്തല്ലേ, സമയമെടുക്കും. ഇപ്പോൾ കുറേ നേരം ഈ വേവുന്നു കേട്ടോ, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും ആണല്ലേ. നല്ല തിളച്ചിങ്ങനെ മറിയാണ് സാധനം. അപ്പോൾ നമ്മൾ പോത്ത് വാങ്ങാൻ പോകുമ്പോൾ എന്താ വെച്ചാൽ ഒരു സ്പൂണ് ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട്, അപ്പോൾ അത് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ചിലപ്പോൾ ഒരു കയ്പ്പൊക്കെ ഉണ്ടാകും തോന്നുന്നു, ഞാൻ എപ്പോഴും ചേർക്കാറ്, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുരുമുളക് പൊടി ഞാനത് ഇനിയും ഇടയ്ക്കിടയ്ക്ക് ചേർക്കും കേട്ടോ. ഉലുവയും ചേർത്തിട്ടുണ്ട്, കുരുമുളകും ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക. ഇനി ഫ്ലേവറിന് ഞാൻ പട്ട ഗ്രാമ്പു അങ്ങനത്തെ ഒരു സാധനം ഒന്നും ചേർക്കുന്നില്ല, ഗരം മസാല ഒന്നും ചേർക്കുന്നില്ല. അതിന് പകരം നമ്മളെ വീട്ടിലെ എന്താ പറയുക, ഇവിടെയൊക്കെ കറാമ്പട്ടേൻ്റെ ഇല എന്ന് പറയും, അത് രണ്ടെണ്ണം ഞാൻ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. വഴനയില എന്തൊക്കെയോ പറയും, അത് വീട്ടിൽ വലിയ മരമുള്ളതുകൊണ്ട് അത് മാത്രം ചേർത്തു. എന്ന് വെച്ച് ഗരം മസാലയ്ക്ക് നമ്മളെതിരൊന്നുമില്ല, ഇന്ന് ചേർക്കുന്നില്ല എന്നുള്ളൂ. ഒക്കെ സാധാരണ ചേർക്കാറുണ്ട്, ഇങ്ങനെ നമുക്കിഷ്ടമുള്ള പോലെ ഉണ്ടാക്കി നോക്കുന്നു, അത്രയേ ഉള്ളൂ. അതും ചേർത്ത് അവിടെ മൂടി വെച്ച് അല്ല ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറായപ്പോൾ സാധനം വെന്ത് സെറ്റായിട്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കിയൊക്കെ നോക്കിയിരുന്നു കേട്ടോ. ചെറിയ തീയിലാണ് വേവിക്കേണ്ടത്, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് ഫൈനൽ ഫിനിഷിങ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മളെ ചെറിയ ഉള്ളി നൈസായിട്ട് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഒരു നമ്മളെ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കറിക്ക് വേറെ ടേസ്റ്റ്. നമ്മൾ ഈ സൈഡിലാണ് തേങ്ങാക്കൊത്ത് ചേർക്കുക, പക്ഷേ എനിക്ക് വലിയൊരു താല്പര്യം തേങ്ങാക്കൊത്തിനോടില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. പലപ്പോഴും ചേർക്കാറുണ്ട് ആൾക്കാരൊക്കെ, നമ്മൾ ഇന്നാ ചേർത്തിട്ടില്ല. ആ ഒരു ബ്രൗൺ കളറായി മാറി എന്താ വെച്ചാൽ നമ്മൾ ആദ്യം മല്ലിപ്പൊടിയൊക്കെ കുറവല്ലേ ചേർത്തുള്ളൂ, അത് നമുക്ക് ഇപ്പം കുറച്ച് ചേർത്ത് കൊടുക്കാം, നല്ലൊരു കറിക്കൊരു ഇത് വരാനുണ്ട്. ഇപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും. ആ കറീൻ്റെയൊക്കെ കളറ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും, ഡാർക്ക് കളറിലേക്ക് മാറും അല്ലേ. ഒന്ന് ഇനി ഒന്ന് മെല്ലെ ചെറിയ തീ മതിയില്ലേ, ഒന്നായിട്ട് പൊടി വാടിപ്പോവും. അയ്യോ ഒരു സാധനം മറന്നുപോയി, നമ്മൾ കുറച്ച് കറിവേപ്പില ആദ്യം ചേർക്കാറുണ്ട് കേട്ടോ. പൊടി ഇടുന്നതിൻ്റെ കുറച്ച് കറിവേപ്പില വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ക്രിസ്പായി കിട്ടിയായിരുന്നു. അതല്ലേ നമുക്ക് ഇന്നതല്ലേ, അതും കൂടി എടുത്ത് അതിൽ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഇത് നമ്മൾ നേരെ കറിയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു നല്ല എന്താ പറയുക ഡാർക്ക് കളറായി വരും കറി. കാണിച്ചു തരാം. ഇപ്പം കണ്ടില്ലേ, ഒരു കഴിക്കാനുള്ള സ്റ്റേജ് തന്നെയാണ്. നമ്മൾ നേരെ ആ ഇതൊക്കെ കാണുമ്പോൾ പല ആൾക്കാരിപ്പം കളിയാക്കാൻ തെറി പറയാനൊക്കെ വരുന്നത്. ആ ഞാൻ ഉണ്ടാക്കുക, എനിക്ക് കഴിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ നേരം പോക്കിന് വീഡിയോ കാണുക, അത്രേ. ഓക്കെ, അല്ലാണ്ട് നമ്മൾ റെസിപ്പി കുക്കിംഗ് ഒന്നും പഠിപ്പിക്കുകയൊന്നുമില്ല. ഇത് കണ്ട് ആരും ഉണ്ടാക്കി ഇനി വേറെ വർത്താൻ പറയാം ആയിപ്പോണ്ട. ഓക്കെ, കണ്ടോ, ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യുക. ചാറൊക്കെ വറ്റി കുറുക്കി അങ്ങോട്ട് എടുക്കുക. ആ ഇലേൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് മെല്ലെ അത് മാറ്റിക്കളാം. അത് മാറ്റുക, ഇളക്കാനുള്ള സൗകര്യം അതാണല്ലോ. കണ്ടല്ലേ, പണി കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി മുമ്പ് അവിടെ വെക്കും കേട്ടോ. നന്നായിട്ട് ആ സൈഡത്തെ ചാറൊക്കെ അങ്ങോട്ട് ചെറിയ തീയിലിട്ട്, കനൽ ചെറിയ കനലിൽ അതിങ്ങനെ ഇളക്കി ഇളക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി നന്നായിട്ട് ഇങ്ങോട്ട് വറ്റിച്ചെടുക്കണം. അങ്ങനെയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ നമുക്ക് ആ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ. ഉപ്പൊക്കെ സാധനം റെഡിയാണ്. കുരുമുളക് ഞാനെന്തായാലും ചേർക്കും, അത് വേറെ കാര്യം. ഉപ്പ് റെഡിയാണ്. കുറച്ചും കൂടി കുരുമുളക് പൊടി ഞാൻ ചേർക്കാം കേട്ടോ. ആ ഒരു എരിവ് വേണം, പോത്ത് എത്ര എരിവ് വേണ്ട പറഞ്ഞാലും നമുക്ക് എരിവ് വേണം, എന്നാലേ ഉള്ളൂ കറിക്ക് ടേസ്റ്റുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടി തന്നെയാണ്, കുരുമുളക് തന്നെയാണ്, നാടൻ കുരുമുളക്. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇനി മെല്ലെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി അത് നല്ല ഡ്രൈ ആക്കി എടുക്കുക. അതാണ് ഇന്നത്തെ കുക്കിങ്ങിൻ്റെ ഉദ്ദേശം കേട്ടോ. കണ്ടല്ലോ, അതിങ്ങനെ വെള്ളമൊക്കെ വറ്റി. പക്ഷേ ഞാനിത് ഇന്ന് കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം സംഭവം രാത്രി ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനത് അവിടെ വരട്ടി നല്ല സെറ്റാക്കി അവിടെ മൂടി വെച്ച് നാളെ രാവിലെ കഴിക്കാനാണ് വിചാരിക്കുന്നത്. രാവിലെ തന്നെ പോയിട്ട് വരുന്ന രണ്ടോ മൂന്നോ പൊറോട്ട വാങ്ങുക, ഇതൊന്ന് കറി ഒന്ന് ചൂടാക്കി നമ്മൾ പഴയ ബീഫിൽ ഓൾഡ് ബീഫ് അടിക്കാനാണ് ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റാക്കി അവിടെ മൂടി ഇറക്കി സൈഡിലേക്ക് അവിടെ വെക്കും. ഓക്കെ, പിന്നെ കാണാട്ടോ ബാക്കി.